നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കൊന്നത്തടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 2 ഏക്കർ 18 സെൻറ്റ് സ്ഥലവും ഓടുമേഞ്ഞ വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയാണുള്ളത്. 80ഓളം ജാതി നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. കോൺക്രീറ്റ് വഴിയാണിത്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്ക് കുരുമുളകുണ്ട്. 15 കിലോ ഉണക്ക കുരുമുളക് ഈ വർഷം ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗം കൊക്കോയാണ്. ആഴ്ചയിൽ 100 കിലോ കൊക്കോ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. സീസണിലാണ്, ഇപ്പോൾ സീസണല്ല. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കളയൊക്കെ ഉള്ളതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ഏലമുണ്ട്. 500 ചോടോളം ഏലമുണ്ട്. തൈച്ചെടിയുണ്ട്. അതുപോലെ മൂന്നാം വർഷ ചെടിയൊക്കെയുണ്ട്, നാലാം വർഷ ചെടിയൊക്കെയുണ്ട്. അതുപോലെ നന്നായിട്ട് കായ്ക്കുന്ന 30ഓളം തെങ്ങുകളുണ്ട് ഈ സ്ഥലത്ത്.
കൊക്കോ ഒക്കെ നന്നായിട്ട് പൂവിട്ട് വരുന്നുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കൊക്കോയാണ്. നല്ല വരുമാനമുണ്ട്. 100 കിലോയോളം കൊക്കോ ആഴ്ച കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഉണക്ക കൊക്കോ കായ്ക്ക് നമുക്ക് 800 രൂപയൊക്കെ കിട്ടുന്നുണ്ട്. 750-800 രൂപയുണ്ട് കിലോ വില. ഈ സ്ഥലം ചെരിവുള്ള സ്ഥലമാണ്. ഏലകൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. മഴ പെയ്യാത്തതുകൊണ്ടാണ് ഏലമൊക്കെ അത്ര സെറ്റപ്പ് അല്ലാതെ നിൽക്കുന്നത്. ഈ രീതിക്കുള്ള ചെരിവുണ്ട് സ്ഥലം. അതുപോലെ മാവ്, പ്ലാവ്, മറ്റ് മരങ്ങളൊക്കെ ഉള്ളതാണ് ഈ സ്ഥലത്ത്. ഒരു മഴ വന്നു കഴിയുമ്പോഴത്തേന് ഏലമൊക്കെ നന്നായിട്ട് കയറി വരുന്നതായിരിക്കും. നനച്ചു കൊടുക്കാനും വെള്ളത്തിനൊക്കെയുള്ള സൗകര്യം ഉള്ളതാണ്. വീടിന് താഴെ സൈഡ് കണ്ടമുണ്ട്, വറ്റാത്ത വെള്ളമാണ്.
കാണുന്ന ടാങ്കാണ്. വെള്ളം ഇവിടെ നിന്ന് നനച്ചു കൊടുക്കാനൊക്കെ ഉള്ള സൗകര്യം ഉള്ളതാണ്. വറ്റാത്ത വെള്ളമാണ്. താഴെ കണ്ടത്തു നിന്നാണ് ഇങ്ങോട്ട് അടിച്ചു കയറുന്നത്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ്, കിണറാണ്. ഇവിടെ നിന്നാണ് മേളിലേക്ക് വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഒരേക്കർ ഭൂമിയോളം നമുക്ക് നല്ലതായിട്ട് ലെവലാണ്, നിരപ്പായിട്ടാണ്. ഇവിടെ ഏലമൊക്കെയാണുള്ളത്. നിലവിൽ ഈ സ്ഥലത്തുള്ള കുളം ഇതാണ്, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളമുള്ളതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 25 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കൊന്നാത്തടി സിറ്റിയിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് 1 കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.